ഹലോ, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവരാത്രി നൽകുന്ന പാഠങ്ങൾ. ജനമനസ്സുകളിൽ ഈശ്വര ചിന്തയുടെയും ഭക്തിയുടെയും തരംഗങ്ങൾ ഉണർത്തുന്ന മഹോത്സവമാണ് ശിവരാത്രി. ശിവം എന്നാൽ മംഗളം, പരമമായ സത്യമാണ്. പരമമായ മംഗളം, എല്ലാ മംഗളങ്ങൾക്കും ആധാരമായിട്ടുള്ളത് ഈശ്വരനാണ്. ഈശ്വരഭക്തിയിൽ നിന്നും ഈശ്വര സമർപ്പണത്തിൽ നിന്നും മാത്രമേ നന്മയും ഐശ്വര്യവും ശാന്തിയും ഉണ്ടാകൂ. പൊതുവെ മനുഷ്യരുടെ മനസ്സും ഇന്ദ്രിയങ്ങളും ലോകവിഷയങ്ങളിൽ മുഴുകിക്കഴിയുന്നു. കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കും എല്ലാം സദാ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാനായി വെമ്പുന്നു. മനസ്സാകട്ടെ സദാ നാനാ കാര്യങ്ങളിലും ഭോഗവിഷയങ്ങളിലും മുഴുകിക്കഴിയുന്നു. അങ്ങനെയുള്ള ഇന്ദ്രിയ മനസ്സുകളെ ഈശ്വരോന്മുഖമാക്കാനാണ് ആചാര്യന്മാർ ഉത്സവാഘോഷങ്ങൾക്ക് രൂപം നൽകിയത്. അന്യചിന്തകൾ വെടിഞ്ഞ് ഈശ്വര സ്മരണയിൽ മുഴുകാനും മനുഷ്യജന്മത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം സാക്ഷാത്കരിക്കാനും ശിവരാത്രി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏകാഗ്രമായ ചിന്തയുടെ ശക്തി അപാരമാണ്. ശിവക്ഷേത്രങ്ങളിൽ ശിവന് അഭിമുഖമായി എപ്പോഴും ശിവവാഹനമായ നന്ദിയുണ്ടാകും. നന്ദി സദാ ഭഗവാനെ തന്നെ ഏകാഗ്രമായി നോക്കിക്കൊണ്ടിരിക്കും. ഒരു ഭക്തൻ്റെ മനസ്സ് എപ്പോഴും ഈശ്വരോന്മുഖമായിരിക്കണമെന്ന് ഇത് പഠിപ്പിക്കുന്നു. സത്യവും ധർമ്മവും ശാന്തിയും പ്രേമവുമാണ് നന്ദിയുടെ നാല് കാലുകൾ. ആത്മീയ യാത്രയിൽ ഒരു സാധകൻ ഈ നാല് കാര്യങ്ങളെ ആശ്രയിച്ചു വേണം മുന്നോട്ട് പോകാനും. തെറ്റിൽ നിന്ന് ശരിയിലേക്കും അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്കും അജ്ഞാനതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കും ഗമിക്കാൻ ശിവരാത്രി നമുക്ക് പ്രചോദനമാകട്ടെ. ഇത് അമൃതാനന്ദമയിയുടെ അമൃതവചനമാണ്. എല്ലാവരും ഇത് സ്വീകരിക്കുക.